ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
ഞാൻ അറിഞ്ഞത് FIR register ചെയ്തു എന്നാണ്. അപ്പോൾ FIR register ചെയ്തൊരു കേസ് നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും.
അതിനെങ്ങനെയാ ഉറങ്ങാൻ കിടക്കുമ്പോ താൻ എന്റെ മുമ്പിൽ ഭൂതം പോലെ വന്ന് നിൽക്കല്ലേ?
പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും. നാളെ ആർക്കെതിരെയും വരാം. ഇതേപോലെ ഒരുപാട് fake allegations ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷേ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും.
100% ഞാൻ യോജിക്കുന്നു.
14-ാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ 8 o'clock 8:30 ആ സമയത്താണ് നിവിൻ്റെ പോർഷൻ, ഒരു തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ന്യൂക്ലിയസ് മോളിൽ. 100-300 ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കവിടെ ഒരു ഡേ സീൻ തീർക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ക്രൗൺ പ്ലാസയിൽ തന്നെ അവിടെയുള്ളൊരു നൈറ്റ് സീനും തീർത്ത് പിന്നെ നിവിൻ്റെ ഈ എന്താ പറയുക ഫസ്റ്റ് ഇൻട്രോ പോർഷൻസും കാര്യങ്ങളൊക്കെ നമ്മളവിടുത്തെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 15-ാം തീയതി വെളുപ്പിന് ഒരു 2:30 മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. 14th രാവിലെ തൊട്ട് 15th ഒരു ഏർലി മോർണിംഗ് വരെ നിവിൻ നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു.
ഞാൻ പോയിട്ട് പിന്നീട് എന്നെങ്കിലും വരാം.
അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണല്ലോ.